VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇന്ന് കാർത്തികയുടെ വിവാഹമാണ്. അവൾ വിവാഹം കഴിക്കാൻ പോകുന്നത് വേറെ ആരെയുമല്ല, വിഷ്ണുവേട്ടനെ, എൻ്റെ ഹസ്ബൻഡിനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് ശാലിനി അവിടെ ഹർഷനോട് പറയുകയാണ്. പക്ഷേ അത് ആ കുട്ടികളുടെ അടുത്ത് നിന്നല്ല, കുറച്ച് ദൂരോട്ട് മാറി ഹർഷനും പിന്നെ ശാലിനിയും ചേർ നിന്നാണ് മാത്രമായിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളത് കേൾക്കുന്നുമില്ല. തുടർന്ന് ഹർഷൻ ആകെ അങ്ങ് ഇതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതേസമയം അവിടെ കാർത്തികയാണ്, കാർത്തികയെ കാണിക്കുന്നുണ്ട്. കാർത്തിക ഇങ്ങനെ ഒരുങ്ങിയിട്ട് വിഷ്ണു പേടി ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് അങ്ങ് ടെൻഷനാവുന്നുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണുവേട്ടൻ്റെ ഭീഷണിയൊന്നും ഭയക്കേണ്ട കാര്യമില്ല, ഇവിടെ ഇപ്പോൾ ഈ നിലനിൽപ്പിന്, എൻ്റെ നിലനിൽപ്പിന് ഈ വിവാഹം നടക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സത്യഭാമയുടെ മരുമകളായിട്ട് ആ വീട്ടിലെ റാണിയായിട്ട് എനിക്ക് ജീവിക്കുക തന്നെ വേണം. പിന്നെ പക്ഷേ എന്നെ ഈ സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് കിട്ടാതിരിക്കാനായിട്ട് ആരൊക്കെയോ തടസ്സപ്പെടുത്തുന്നത് പോലെ, ആരൊക്കെയോ കളിക്കുന്നത് പോലെ, ഇനിയിപ്പോൾ ശാലിനി ആയിരിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കിയാണ്. ആഭരണ ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോൾ നീ ഒരു സുന്ദരിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സത്യാമ്മ എനിക്ക് തന്ന ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന മരുമകൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്, അതിപ്പോൾ കിട്ടിയത് എനിക്കല്ലേ, അപ്പോൾ ആ ഭാഗ്യം എനിക്ക് തന്നെയാണ്. അന്നന്ന് കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഹർഷൻ അന്നന്ന് കൊണ്ടുവരുന്ന പൈസ കൊണ്ട് കഴിയേണ്ട ഒരു പെണ്ണല്ല ഞാൻ. സത്യാമ്മയുടെ വീട്ടിലെ സകല സൗഭാഗ്യങ്ങളോടും കൂടി രാജകീയ പദവിയിൽ വാഴേണ്ടവൾ തന്നെയാണ്. ഇനി എന്തായാലും വരുന്നെടുത്ത് വെച്ച് കാണാം, ഈ വിവാഹം നടത്താം, വിവാഹം കഴിക്കാം, മണ്ഡപത്തിലേക്ക് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിൽ കാർത്തിക നിൽക്കുന്നുണ്ട്. അന്നേരം അവിടെ ഹർഷനോട് ശാലിനിയാണെങ്കിൽ ഉണ്ടായ സംഭവങ്ങൾ മൊത്തം പറയുന്നുണ്ട്. സത്യാമ്മയ്ക്കും കാർത്തികയ്ക്കും മാത്രമാണ് ഈ വിവാഹം നടക്കണമെന്നുള്ള വാശി, വേറെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഈ കുട്ടികൾ ഓടി വന്ന് പറയുകയാണ്. പപ്പി പറയുന്നുണ്ട്, എൻ്റെ വിഷ്ണുവച്ചനെ രക്ഷിക്കണം, വിഷ്ണു എനിക്ക് കാർത്തികാൻ്റെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കണം, ഞങ്ങൾക്ക് ആർക്കും ആ കാർത്തികാൻ്റെ ഇഷ്ടമല്ല എന്ന് സത്യം പറയുന്നുണ്ട്. അതിനെ കേട്ടില്ലേ, കുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടമല്ല, ഈ അവളെ കൊണ്ടെല്ലാം ഇത് ചെയ്യിപ്പിക്കുന്നത് മധുശ്രീയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ ഹർഷൻ്റെയും വേറൊരു പെൺകുട്ടിയുടെയും ഫോട്ടോ വെച്ച് അയച്ചതൊക്കെ അവിടെ ശാലിനി, അതെല്ലാം ശാലിനി കണ്ടെത്തി കഴിഞ്ഞിരുന്നു. ശാലിനി എല്ലാം ഹർഷനോട് പറയുകയാണ്, എന്നെയും സത്യാമ്മയും തമ്മിൽ തെറ്റി തെറ്റിക്കാൻ വേണ്ടിയിട്ട് മധുശ്രീ കളിക്കുന്ന കളിയാണെന്ന് പറയും. മധുശ്രീ എന്ന പേര് കേൾക്കുമ്പോൾ ഹർഷനെന്ന് ഓർമ്മിക്കുന്നുണ്ട്, നേരത്തെ ആ നമ്പർ കൊടുത്തതും മധുശ്രീ സഹായിക്കുമെന്നുള്ളത് പറഞ്ഞതൊക്കെ. ഹർഷൻ കാർത്തികയെ ചതിച്ചു എന്നും പറഞ്ഞാണ് ഹർഷനോടുള്ള വാശിയുടെ പുറത്താണ് കാർത്തിക ഈ കല്യാണത്തിന് ഒരുങ്ങുന്നത്, അല്ലാതെ കാർത്തികയ്ക്ക് ഇതൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം വിവാഹ മണ്ഡപത്തിൽ നിന്നും എനിക്ക് വേണ്ടി ഇറങ്ങിപ്പോന്നവളാണ് അവൾ, എന്നെ മാത്രമേ വിവാഹം കഴിക്കൂ, എന്നെയാണ് സ്നേഹിക്കുന്നത് എന്നവൾ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ. പിന്നെ മുഹൂർത്തം എത്ര മണിക്കാണെന്ന് ചോദിക്കുമ്പോൾ സമയം പറയുന്നുണ്ട് ശാലിനി അവിടെ. അന്നേരം അതിനി അധിക സമയമില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങൾക്ക് നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് ഈ കുട്ടികൾ പറയുകയാണ്. പോയി എല്ലാ കാര്യങ്ങളും അറിയിക്കാമെന്ന് പറയുമ്പോൾ അയ്യോ അതിന് അധിക സമയമില്ലല്ലോ എന്ന് ഹർഷനങ്ങ് ആലോചി ആലോചിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, പക്ഷെ അവൾ കാർത്തികയെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് വിളിച്ച് ധരിപ്പിച്ചാൽ ചിലപ്പോൾ കാർത്തികയെ വിവാഹത്തിൽ നിന്നും പിന്മാറുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഹർഷൻ തൻ്റെ ഫോൺ എടുക്കുന്നുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് കാർത്തികയെ വിളിക്കുന്നു, ആ നമ്പറിൽ കിട്ടുന്നില്ല, വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ എന്ന് ഹർഷൻ ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി കാർത്തികയെ ഫോൺ വിളിച്ച് ഹർഷന് കൊടുക്കുകയാണ്. തുടർന്ന് ഫോൺ ബെല്ലടിക്കുമ്പോൾ പിന്നെ ശാൽ കാർത്തികയാണെങ്കിൽ നോക്കുന്നുണ്ട്, ശാലിനിയാണല്ലോ വിളിക്ക് വിളിക്കുന്നത്, ഇനിയിപ്പോൾ കല്യാണം മുടക്കാനായിട്ട് എന്തെങ്കിലും കുരുട്ട് ബുദ്ധിയും കൊണ്ട് ഇറങ്ങിയായിരിക്കും, എന്ത് വിചാരിച്ചാലും നീ എന്ത് മല മറിച്ചാലും ഈ വിവാഹം മുടക്കാനായിട്ട് പോകുന്നില്ലടി എന്ന് അതവളുടെ അവളോട് കൈയോടെ അങ്ങ് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കോൾ അറ്റൻഡ് ചെയ്യണം. വീഡിയോ കോൾ, വാട്സപ്പിൽ വീഡിയോ കോളാണ് വിളിക്കുന്നത്. തുടർന്ന് അതിൽ ഹർഷൻ്റെ മുഖം കാണുമ്പോൾ കാർത്തിക അങ്ങ് ആകെ അന്തം വിടുകയാണ്. ഹർഷൻ എന്നിങ്ങനെ കരച്ചിൽ സങ്കടമാണ് വരുന്നത്. അന്നേരം ഹർഷനെ ഇങ്ങനെ കാർത്തിക തന്നെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഹർഷൻ പറയുകയാണ്, അപ്പോൾ നീ എൻ്റെ പേര് മറന്നിട്ടില്ല അല്ലേ, അപ്പോൾ എൻ്റെ മുഖം നിനക്ക് ഓർമ്മയുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ കാർത്തികയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. പിന്നെ ഞാൻ നിങ്ങളെ മാത്രമാണ് സ്നേഹിച്ചുകൊണ്ടിരുന്നത് സ്നേഹിച്ചിരുന്നത്, പക്ഷേ ഇപ്പോൾ എനിക്കൊരു വിവാഹം നടക്കാനായിട്ട് നല്ല ബന്ധം നടക്കാനായിട്ട് പോയപ്പോൾ നിങ്ങളത് മുടക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാണ് തിരിച്ചിരിക്കുകയാണല്ലേ, അതും ആ ശാലിനിയുടെ കൂട്ടും പിടിച്ചുകൊണ്ട് അവളെന്നെ ദ്രോഹിക്കാനായിട്ടാണ് ഇരിക്കുന്നത്, അവൾ കൂടെ ചേർന്ന് എന്നെ ദ്രോഹിക്കാനാണോ നിങ്ങളുടെ പുറപ്പാടെന്നും പറഞ്ഞ് കാർത്തിക അങ്ങോട്ടും അങ്ങോട്ട് കുറേ വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ഹർഷൻ പറയുന്നുണ്ടില്ല, ഞാൻ ഒരിക്കലും നിന്നെ ഈ ഞാൻ എന്ത് ദ്രോഹമാണ് നിന്നോട് ചെയ്തത്, കടൽ കടന്ന് നിനക്ക് വേണ്ടി വന്നതോ, ഈ നാടും വീടും മുഴുവൻ നിന്നെ അന്വേഷിച്ച് നടന്നതോ, അപ്പോൾ നീ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കാർത്തിക ചോദിക്കുകയാണ്, നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചില്ലേ, എന്നിട്ട് വീണ്ടും പഴയ കാമുകിയെ തേടി വന്നിരിക്കുകയാണോ, അങ്ങനെ ഒരു ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഹർഷൻ ചോദിക്കുകയാണ്, അപ്പോൾ നീ ചെയ്യുന്നത് ദ്രോഹമല്ലേ, വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട്, വിഷ്ണുവിൻ്റെ ഭാര്യ ശാലിനിയാണ് എന്നറിഞ്ഞിട്ടല്ലേ നീ വീണ്ടും ഈ വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം പിന്നെ ഞാൻ എന്താണ് വേണ്ടത്, നിങ്ങളുടെ കാമുകിയായിട്ട് പിന്നെ അല്ലാതെ ജീവിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഹർഷൻ പറയുന്നുണ്ട്, അന്നും ഇന്നും ഞാനൊരു പെൺകുട്ടിയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് എൻ്റെ കാർത്തിക മാത്രമാണ്, അങ്ങനെ തന്നെയാണ് ഇന്നും എൻ്റെ വിശ്വാസം, നിനക്ക് കാർത്തികയെ സ്നേഹിക്കാനായിട്ട് ഈ ഭൂമിയിൽ ഹർഷൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അന്നേരം അപ്പോൾ എനിക്ക് കിട്ടിയ ഫോട്ടോസ് എന്നൊക്കെ ഇങ്ങനെ കാർത്തിക ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ ഫേക്കാണ് കാർത്തികെ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ഇപ്പോഴും നിന്നെ മാത്രമാണ് എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അതിനു മുന്നേ കാർത്തിക പറയുന്നുണ്ട്, നാടും വീടും ഒക്കെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടിയാണ് വന്നത്, എന്നിട്ട് നിങ്ങൾ എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഹർഷൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അന്നേരം അതൊക്കെ ഫേക്കായിരുന്നു എന്ന് പറയുമ്പോൾ കാർത്തിക അങ്ങ് ആകെ അന്തം വിടുകയാണ്. തുടർന്ന് ശാലിനി ഫോൺ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ആ മധുശ്രീയുടെ വേലയാണ്, മധുശ്രീക്ക് നിന്നെ കൊണ്ട് നിന്നെ അവിടെ നിർത്തേണ്ടതും നിന്നെ കൊണ്ട് വിഷ്ണുവേട്ടനെ കല്യാണം കഴിപ്പിക്കേണ്ടതും എന്നെയും സത്യാമ്മയും തമ്മിൽ അകറ്റേണ്ടതും തമ്മിൽ തല്ലിക്കേണ്ടതുമൊക്കെ ആ മധുശ്രീയുടെ ആവശ്യമായിരുന്നു, അതിന് അവൾ നിന്നെ കരുവാക്കിയതാണ് കാർത്തിക എന്ന് പറയുമ്പോൾ അയ്യോ അപ്പോൾ ഞാൻ ഹർഷനോട് ചെയ്തത് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ വലിയ ദ്രോഹമായി പോയി, നിന്നോടുള്ള സ്നേഹം ഇപ്പോഴും ഹർഷൻ്റെ വാക്കുകളിലും പിന്നെ മുഖത്തുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, സ്നേഹിക്കുന്നവർ തമ്മിലാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്, നിനക്ക് ഹർഷൻ തന്നെയാണ് ചേരുന്നത്, തെറ്റ് തിരുത്താനുള്ള സമയം ഇനിയും നിനക്കുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. തീരുമാനമെടുക്കേണ്ടത് നീയാണ് കാർത്തിക എന്നിങ്ങനെ ശാലിനി സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി, ഞാൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാം, സത്യാമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതെ, അത് അങ്ങനെ തന്നെ വേണം, ഞാൻ ഹർഷനെയും കൂട്ടി ഉടനെ അങ്ങോട്ടത്തേക്ക് എത്താം, നീ അതുവരെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കുക, ഞങ്ങൾ ഉടനെ എത്താം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കാർത്തികേയൻ ആകെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ചിന്തിച്ചത് കൂട്ടിയത് മഹാപാപമായിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം ഇവരാണെങ്കിൽ ആ കല്യാണ അമ്പല മണ്ഡപത്തിലേക്ക് പുറപ്പെടുകയാണ്, കുട്ടികളും ഹർഷനും എല്ലാവരും കൂടി ചേർന്നിട്ട്. ഇതേസമയം മണ്ഡപത്തിൽ വിഷ്ണുവും എല്ലാവരും ആ പൂജാരിയെ അവിടെ പൂജയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, എൻ്റെ ജീവിതമൊക്കെ നഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞിട്ട് ആ താലിയിലേക്ക് നോക്കുന്നുണ്ട്, തട്ടത്തിലിരിക്കുന്ന അതൊരു കുരുക്കാണ്, കാർത്തികയുടെ കഴുത്തിലേക്കല്ല, എല്ലാവരും കൂടി എനിക്കുണ്ടാക്കി കാർത്തിക എൻ്റെ തലയിലേക്ക് വച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്, ഞാനല്ല അവളുടെ കഴുത്തിൽ കെട്ടാൻ പോകുന്നത്, അവൾ എൻ്റെ തലയിലാവുകയാണ് ചെയ്യുന്നത്, ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടൊരു വഴിയുമില്ലല്ലോ ഈശ്വരാന്നും പറഞ്ഞിങ്ങനെ വിഷ്ണു ആകെ ചിന്തിച്ച് ആകെ പ്രാന്തെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മധുശ്രീ അങ്ങോട്ടത്തേക്ക് വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. സത്യഭാമ ആകെ സന്തോഷത്തിലങ്ങ് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം മധുശ്രീ അങ്ങ് വിഷ്ണുവിനെ നോക്കി അങ്ങ് മനസ്സിൽ കരുതുകയാണ്, ശാലിനി എൻ്റെ ചങ്കാണ് കൊടലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വേഷം കെട്ടി നീ വീണ്ടും വന്നല്ലോ വേറൊരു പെണ്ണിനെ കൂടെ കൂട്ടാനായിട്ട്, അമ്മയുടെ പാ പാവയെ പോലെയാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു വിവാഹം കഴിക്കാനായിട്ട് ഒരു വേഷം കെട്ടി നീ വന്നല്ലോടാ രണ്ടാം കെട്ടുകാരാ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നീ വിചാരിക്കുന്നതിനേക്കാളും അതിനപ്പുറത്തുള്ള സംഭവങ്ങളാണ് ഇന്നിവിടെ അരങ്ങേറാനായിട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് സത്യഭാമയെ നോക്കുമ്പോൾ സത്യഭാമ ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ എങ്ങോട്ട് ആകെ തകർത്ത് ആടുക ആടുകയാണല്ലോ, മനസ്സിലാകെയൊക്കെ അങ്ങ് സന്തോഷമുണ്ട്. മുഖ്യശത്രുവിനെ ഒഴിവാക്കിയിട്ട് മകളെ മകനെ കൊണ്ട് വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് പോവുകയല്ലേ, ആ എന്തായാലും കുറേ കാലമൊക്കെ പോകും, പിന്നീട് വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഭാമയെ നോക്കി മധുശ്രീ അങ്ങ് മനസ്സിലിങ്ങനെ ആലോചിച്ച് കൂട്ടുമ്പോൾ പെട്ടെന്ന് സത്യഭാമ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങ് ചിരി വരുത്തുകയാണ് കാർത്തിക അവിടെ. എന്നിട്ട് സത്യഭാമ കാർത്തിക കാർത്തികയല്ല മധുശ്രീ മധുശ്രീയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം മധുശ്രീ നീ എന്താ മാറി നിൽക്കുന്നത്, നിനക്കറിയാമല്ലോ ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ പിന്നെ വേറെ കൂടുതൽ വളരെയധികം സന്തോഷിക്കുന്ന ദിവസമാണ്, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് അവസാനം ആകുന്നത് വരെ എനിക്കൊരു ഇരിക്കെ പുറതിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതെല്ലാം തലകുലുക്കി മധുശ്രീ കേൾക്കുകയാണ്. തുടർന്ന് അവിടെ വരുന്നവരൊക്കെ കുശലാന്വേഷണം പറയുന്നുണ്ട്, എല്ലാ ചടങ്ങുകളും പങ്കെടുത്തിട്ടേ പോകാവൂ എന്നൊക്കെ അവിടെ പറയുകയാണ്. ഈ സമയത്ത് പൂജകളൊക്കെ കഴിഞ്ഞ ശേഷം തിരുമേനി പറയുന്നുണ്ട് ഇനി പെൺകുട്ടിയെ വിളിക്കാമെന്ന്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമേ പിന്നെ കാർത്തികയെ വിളിച്ചുകൊണ്ട് വരണ്ടേ, അപ്പോൾ താലവും ഒക്കെ ആയിട്ട് സ്വീകരിക്കാനായിട്ട് പെൺകുട്ടികൾ കുട്ടികളല്ലേ പോകേണ്ടത്, പപ്പിമോളും കൂട്ടുകാരും ഒക്കെ എവിടെ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ അവരെ ഒരുക്കി നിർത്തണമെന്ന് അന്നോ ചോദിക്കുകയാണ്. ശ്യാമ ആകെ ടെൻഷനിലാണ്, കുഞ്ഞേച്ചി എത്തിയില്ലല്ലോ, ഇതിപ്പോൾ എല്ലാം തുടങ്ങാറായല്ലോ എന്നും പറഞ്ഞ് ശ്യാമ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയാണ്. അന്നേരം സത്യഭാമ ഓരോന്നോരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് പൊന്നി എന്ന് വിളിക്കുകയാണ്. അന്നേരം അവിടെ എല്ലാ കുട്ടികളും താലപ്പൊലിയും എല്ലാം ഒക്കെ റെഡിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, താലപ്പൊലിക്കായിട്ട് സ്വീകരിച്ചു കൊണ്ടുവരാൻ അവളെന്താ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം രാഘവേട്ട എന്നിങ്ങനെ സത്യഭാമ വിളിക്കുകയാണ്. അന്നേരം അല്ല, ആനപ്രേമികൾക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറഞ്ഞ് രാഘവൻ നായർ കളിയാക്കുകയാണ്. തുടർന്ന് തിരുമേനി പറയുന്നുണ്ട്, പെൺകുട്ടിയെ സ്വീകരിക്കാനായിട്ട് കൊണ്ടുവരാനായിട്ട് പോകുമ്പോൾ ഒരാൾ താലം കൈമാറി വേണം, താലം കൊടുത്തു വേണം സ്വീകരിച്ച് കൊണ്ടുവരാനായിട്ട്. ആരാണ് താലം കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമയെ അത് നീയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം ഞാനോ എന്ന് പറഞ്ഞ് ശ്യാമ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അന്നേരം അതേ നീ തന്നെയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ മനസ്സിൽ കരുതുകയാണ്, എൻ്റെ കുഞ്ഞേച്ചി എന്നേക്കുമായിട്ട് വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കാനായിട്ട് കാർത്തികയെ കൊണ്ടുവരാൻ ഞാൻ തന്നെ പരവതാനി വിരിച്ചു കൊടുക്കണോ ഈശ്വരാന്നും പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വാങ്ങിക്കുക എന്ന് പറയുകയാണ് സത്യഭാമ. അന്നേരം തിരുമേനിയാണെങ്കിൽ താലത്തിൽ ഒരു തട്ടത്തിൽ കുറേ ഫ്രൂട്ട്സും തേങ്ങയും പിന്നെ പൂവും എല്ലാം കൂടെ വെച്ച് ഒരു തട്ടം അതിങ്ങനെ നീട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, താലം പിന്നെ വാങ്ങുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ വാങ്ങണം, കയ്യിലൊരു ദക്ഷിണയും കരുതിയിരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ആ അതാണ് അതാണ് കാര്യം എന്ന് പറയുന്നുണ്ട്. അതിനു മുന്നേ രാഘവൻ നായർ പറയുന്നുണ്ട്, ഈ താലത്തിൻ്റെ കാര്യം പറയുമ്പോൾ ലോകത്തെങ്ങും ഇല്ലാത്ത ചടങ്ങ് ഭാമ നടത്തും, അതിന് കൂട്ടുപിടിക്കാനായിട്ട് ഒരു തിരുമേനിയും എവിടെ നിന്ന് വന്നോ എന്തോന്നും പറഞ്ഞ് ഇങ്ങനെ തിരുമേനി അടിമുടി രാഘവൻ നായർ നോക്കുകയാണ്. തുടർന്നാണ് ദക്ഷിണയുടെ കാര്യം പറയുമ്പോൾ ആ അതാണ് എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് കളിയാക്കുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ ഈ താലം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് രോഹിത്തെ ഇങ്ങനെ ഭാമ വിളിക്കുമ്പോൾ രോഹിത് ദക്ഷിണ കൊണ്ടുവന്ന് തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ ആകെ ഇങ്ങനെ ടെൻഷൻ നിൽക്കുകയാണ്, ഈശ്വര ഇവിടെ പിന്നെ കാർത്തികയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരാറായി, താലികെട്ട് എന്നുള്ളൊരു മഹാചടങ്ങ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് എനിക്കും എനിക്ക് നിൽക്കേണ്ടി വന്നു, ഈശ്വര എന്നോട് ക്ഷമിക്കണേ, അതിന് മുന്നേ കുഞ്ഞേച്ചി ഹർഷനെയും കൂട്ടി വന്നില്ലെങ്കിൽ ഞാനിവിടെ ഭൂതം കെട്ട് വീണ് ചാവും, അതിനൊന്നും ഇടവരുത്തരുതേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് ആകെ പ്രാർത്ഥിച്ചും വിഷമിച്ചും ഒക്കെ നിൽക്കുകയാണ്. തുടർന്ന് ചെറുക്കന് ഇരിക്കാമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുമ്പോൾ വിഷ്ണു ഇല്ല ഒറ്റയാനെ പോലെ കൊമ്പനെ പോലെ ഇങ്ങനെ ആകെ കലിപ്പിൽ നിൽക്കുകയാണ്. അന്നേരം ഭാമ ചെന്ന് വിഷ്ണു ഇരിക്കുമെന്ന് പറയുമ്പോൾ വിഷ്ണു കൈയൊക്കെ അങ്ങോട്ട് മാറ്റുകയാണ്. തുടർന്ന് വാ വിഷ്ണു മോനെ ഇരിക്കുക എന്നൊക്കെ പതുക്കെ അടവിൽ പറയുകയാണ്. പക്ഷെ എല്ലാവരും ഇതൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അമ്മ അമ്മ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അന്നേരം ഒന്നും പറയണ്ട, നീ അങ്ങോട്ട് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് തന്നെ സത്യഭാമ വിഷ്ണുവിനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. അന്നേരം അവിടെ പുറകിൽ നിൽക്കുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, എന്തും അമ്മ പറയുന്നത് പോലെ മകൻ കേൾക്കൂ എന്നിങ്ങനെ ആക്ഷ പരിഹസിച്ച് പറയുകയാണ്. അത് വിഷ്ണു കേൾക്കുന്നുണ്ട്, വിഷ്ണു നന്നായിട്ട് ദേഷ്യവും വരുന്നുണ്ട്. ഈ കറക്റ്റ് സമയത്ത് തന്നെ ശാലിനി ഹർഷനും കുട്ടികളും കൂടി അമ്പലത്തിൻ്റെ താഴെ എത്തുന്നുണ്ട്. കാറിൽ നിന്നിറങ്ങി ഹർഷനും ശാലിനിയൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഓടി മണ്ഡപത്തിലെ അമ്പലത്തിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഓടി വരുന്നുണ്ട്. അന്നേരം ശ്യാമ എന്നിങ്ങനെ സത്യഭാമ വിളിക്കുകയാണ് താലവും കൊണ്ടുപോയി കാർത്തികയെ കൊണ്ടുവരാനായിട്ട്. തുടർന്ന് ശ്യാമ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തിരിയുമ്പോഴാണ് കാർത്തികയും ഹർഷനും എല്ലാവരും ആ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തുന്നുണ്ട്. അന്നേരം ഈ കല്യാണം, ഈ വിവാഹം നടക്കില്ല, ഞാൻ നടത്തില്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ശ്യാമ എല്ലാവരും കാണുകയാണ്, സത്യഭാമ എല്ലാവരും കാണുന്നുണ്ട്. തുടർന്ന് അവരിങ്ങോട്ടത്തേക്ക് നടന്നു വരികയാണ്. അന്നേരം വിഷ്ണു അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്.
ശ്യാമയ്ക്ക് ആകെ അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. തുടർന്ന് ഹർഷൻ വന്നിട്ട് സത്യഭാമയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഈ വിവാഹം നടത്തരുത്, നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അത് പറയാൻ താൻ ആരാ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഹർഷനെ ശ്രദ്ധിക്കുകയാണ്. ശ്യാമ അന്നേരം ആ താലം അങ്ങോട്ട് തറയിലേക്ക് വെക്കുന്നുണ്ട്. അന്നേരം താനാരാൻ ചോദിക്കുമ്പോൾ ഞാൻ ഹർഷൻ എന്ന് പറയുകയാണ്. ഞാനും കാർത്തികയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ഞങ്ങൾ ഒന്നിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചതാണ്, ഇനിയെങ്കിലും ഞങ്ങളെ ഒന്നിക്കാനായിട്ട് അനുവദിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ശൈലജയും രാജേന്ദ്രനും ഒക്കെ ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ജയശങ്കറുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിൻ്റെ അന്ന് കല്യാണ പന്തലിൽ നിന്ന് അവൾ ഓടിപ്പോന്നത് എന്നിങ്ങനെ ഹർഷൻ പറയുകയാണ്. അന്നേരം പണ്ടെങ്ങാണ്ട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്നും പറഞ്ഞ പെൺകുട്ടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടി മുഹൂർത്ത സമയത്താണോ താനിപ്പോൾ ഇങ്ങോട്ടത്തേക്ക് വന്നത്, താൻ ഇതുവരെ ഈ രാജ്യത്തെങ്ങും അല്ലായിരുന്നോ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം ഹർഷൻ പറയുകയായിരുന്നു, അല്ലായിരുന്നു, ഞാൻ അമേരിക്കയിലായിരുന്നു, ഒരു ജോലി സമ്പാദിച്ചിട്ട് നാട്ടിൽ തിരികെ വന്നിട്ട് കാർത്തികയുടെ അച്ഛനോടും അമ്മയോടും കൂടി കാർത്തിക് വിവാഹം കഴിച്ചു തരുമോ എന്ന് എന്നുള്ളത് ചോദിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങനെ അതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത് എന്നിങ്ങനെ ഹർഷൻ പറയുകയാണ്. അന്നേരം മധുശ്രീ ആണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്, എല്ലാം കുളമായി എന്നുള്ളൊരു തീരുമാനത്തിൽ. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, അപ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി പുതിയ കഥയുമായിട്ട് ചിലരെയൊക്കെ കൂട്ടുപിടിച്ച് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ, പോലീസിനെ വിളിക്കടാ രോഹിത്തെ എന്ന് പറയുകയാണ്. അവർ വന്ന് ഈ കള്ളനെയും കള്ളിയും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ, വിളിക്കടാ രോഹിത്തെ പോലീസിനെ എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത് അങ്ങ് ഒന്നും ചെയ്യുന്ന രോഹിത് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ശാലിനി മുന്നോട്ട് വന്ന് പറയുകയാണ്, വരട്ടെ പോലീസ് വരട്ടെ, അവർ വന്നിട്ട് തീരുമാനിക്കട്ടെ, പക്ഷേ പോലീസ് വന്നാൽ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് സത്യാമ്മയായിരിക്കും എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം നിലവിൽ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അപ്പോൾ നിലവിൽ ഭാര്യ ജീവിച്ചിരിക്കെ വിവാഹമോചനം നേടാതെ മകനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിക്കുന്നതിന് സത്യാമ്മയെ തന്നെ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അകത്ത് കിടക്കേണ്ടി വരും എന്നിങ്ങനെ ശബ്ദം കടുപ്പിച്ച് കൈ ചൂണ്ടി ശാലിനി അവിടെ പറയുകയാണ്. തുടർന്ന് ശാലിനി പറയുകയാണ്, ഹർഷൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, ഹർഷൻ തിരിച്ചു വരുന്നത് വരെ കാർത്തികയ്ക്ക് താമസിക്കാനായിട്ട് ഒരിടം വേണമായിരുന്നു. വിഷ്ണുവേട്ടനാണെങ്കിൽ അമ്മ നിർബന്ധിച്ച് വേറെ വിവാഹം കഴിപ്പിക്കരുതായിരുന്നു, അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ, അതിനുവേണ്ടി രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി ചേർന്ന് കളിച്ചൊരു നാടകമാണ്, ഒരു മറ മാത്രമായിരുന്നു ഈ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വിവാഹം. പിന്നീട് പിന്നെ കാർത്തികയ്ക്കുണ്ടായ ഇടക്കാലത്തുണ്ടായ ഒരു മാറ്റം, അതിന് മറുപടി പറയേണ്ടത് ദേ ഇവളാണ് മധുശ്രീ എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് സത്യഭാമയുടെ മുന്നിലേക്ക് നിർത്തുകയാണ് ശാലിനി അവിടെ. അന്നേരം മധുശ്രീ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഹർഷൻ വിവാഹം കഴിച്ചു എന്ന് തെറ്റിദ്ധരി കാർത്തികയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഹർഷൻ്റെ കുറേ മോർഫ് ചെയ്ത ഫോട്ടോസ് ഇവൾ അയച്ചു കൊടുക്കുകയായിരുന്നു. എന്നിട്ട് കാർത്തികിനെ സത്യമ്മയുടെ വീട്ടിൽ നിന്നേ മതിയാവൂ, വിഷ്ണുവേട്ടനെ വിവാഹം കഴിച്ചാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നവൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും സത്യഭാമ ഇങ്ങനെ ഗൗരവത്തിൽ തന്നെ നിൽക്കുകയാണ്. ഒട്ടും അഹങ്കാരമൊന്നും കുറയാതെ വിട്ടുകൊടുക്കാൻ ലെവലേശം തയ്യാറാകാതെ ഇങ്ങനെ ഭാമ നിൽക്കുകയാണ്. അന്നേരം പിന്നെ ഹർഷൻ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കാർത്തികയെ വേണം, എനിക്ക് കാർത്തികയെ വിട്ട് തന്നേ ഒക്കൂ, ഞങ്ങൾ സ്നേഹി ഒരുമിച്ച് സ്നേഹിച്ചതാണ്, ഒരുമിച്ച് ജീവിക്കാനായിട്ടും അനുവദിക്കണം, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹർഷൻ തൻ്റെ കയ്യിൽ കരുതുന്ന കാർത്തികയും ഹർഷനും തമ്മിലുള്ള കുറേ ഫോട്ടോസ് സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് കണ്ട് സത്യഭാമ ആകെ അങ്ങ് അന്തം വിടുന്നുണ്ട്. ആ ഫോട്ടോസ് ഓരോന്നായിട്ടിങ്ങനെ നോക്കുകയാണ് ഭാമ അവിടെ. തുടർന്ന് ആ ഫോട്ടോസ് രോഹിത്തും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം പിറകിൽ നിൽക്കുന്നവർ ആ സ്ത്രീകളുണ്ടല്ലോ, അവർ പറയുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥകളല്ലേ, ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെ അങ്ങോട്ട് കേട്ടു, ഇനി ഇവിടെ എന്തും നടക്കും എന്നിങ്ങനെ ഒരു ഒരു സ്ത്രീ പറയുകയാണ്. അന്നേരം ഇനി എന്ത് നടക്കാനായിട്ട്, ആ ഇനി എന്തെങ്കിലും നടക്കണമെ നടക്കണമെങ്കിൽ ആ ചെക്കൻ വിചാരിക്കണം, ആ ചെക്കൻ ശാലിനി അങ്ങോട്ട് ഒന്നുകൂടെ കെട്ടണം എന്ന് പറയുകയാണ്. അപ്പോൾ വേറൊരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, അതിന് ആ ചെക്കൻ അങ്ങനെ ചെയ്യുമോ, അവന് അമ്മയെ പേടിയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇതെല്ലാം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യഭാമയും ശാലിനിയാണെങ്കിലും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം ഇവർ പറയുന്നുണ്ട്, ശാലിനിക്ക് ഇത്രയുമൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ ആ ചെക്കന് ചെയ്യാൻ പറ്റാത്തത് എന്താ, നോക്കിയോ ഇനിയാണ് കളി, അവൻ ശാലിനിയെ ഒന്നുകൂടി കെട്ടും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ മനസ്സിൽ തീരുമാനമെടുക്കുന്നുണ്ട്, ശാലിനിയെ ഒന്നുകൂടി കല്യാണം കഴിക്കാമെന്നുള്ള. അവർ പറഞ്ഞതും അമ്മയെ പേടി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നതും കളിയാക്കുന്നതും എല്ലാം കൂടി ആകുമ്പോൾ വിഷ്ണുവിന് ആകെ എങ്ങ് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് പിന്നെ ശാലിനിയെ ഒന്നുകൂടി വിവാഹം കഴിക്കാമെന്നുള്ളത് അവിടെ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്തത് മഹാ എപ്പിസോഡാണ്. അതിൽ ശാലിനിയെ വിവാഹം കഴിക്കാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് ആ പ്രമോയിൽ നടന്ന പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ സത്യഭാമയുടെ അഹങ്കാരത്തിൻ്റെ എപ്പിസോഡ് ഇന്ന് വരെയുള്ളൂ. നാളെ കുറച്ച് ഭാഗം കൂടി കഴിയുമ്പോൾ സത്യഭാമയുടെ അഹങ്കാരമൊക്കെ തീരും. അതിനുശേഷമാണ് വിഷ്ണുവിനെ ഭാമയ്ക്ക് നഷ്ടപ്പെടുന്ന എപ്പിസോഡുകളൊക്കെ. ഇതൊക്കെ കാണാം. Okay, thank you.